Welcome to Be Confident Coaching Center. ഇവിടെ communicative English ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് പ്രസന്റ് ടെൻസ്, അതായത് വർത്തമാനകാലം. വർത്തമാനകാലം നമ്മൾ ഉപയോഗിക്കുന്നത് നാലിടത്താണ്. ആദ്യം ഹാബിച്വൽ ആക്ഷൻ, അതായത് പതിവായി ചെയ്യുന്ന കാര്യത്തിന് വേണ്ടി. രണ്ടാമത് നമ്മൾ ഉപയോഗിക്കുന്നത് ഫാക്ട്, അതായത് വസ്തുത പറയാൻ വേണ്ടിയാണ്. മൂന്നാമത് യൂണിവേഴ്സൽ ട്രുത്ത്, അതായത് സാർവത്രിക സത്യങ്ങൾ പറയാൻ വേണ്ടി നമ്മൾ വർത്തമാനകാലം, അതായത് പ്രസന്റ് ടെൻസ് ഉപയോഗിക്കുന്നു. നാലാമത് നമ്മൾ ഉപയോഗിക്കുന്നത് what is happening now or at present, ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് ആ കാര്യം പറയാനും നമ്മൾ പ്രസന്റ് ടെൻസ് ഉപയോഗിക്കുന്നു. നമുക്കിനി മുന്നിലോട്ട് പഠിക്കാം. ടെൻസ് അതായത് ക്രിയ. സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ സിംഗുലർ വെർബ് ആണ് ഉപയോഗിക്കുന്നത്. സിംഗുലർ സബ്ജക്ട് എന്ന് പറഞ്ഞാൽ ഏകവചന വിഷയത്തിന്റെ കൂടെ ഏകവചന ക്രിയ മാത്രമേ ഉപയോഗിക്കാത്തത് ഒരു നിയമമാണ്. He sings. He എന്ന് പറഞ്ഞാല് സിംഗുലർ ആണ്, അതായത് ഏകവചനം, ഒരാളെ കുറിച്ചാണ് പറയുന്നത്. അവൻ പാടുക. ഷീ ഒരു വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്, അവൾ ഡാൻസസ്. അന്നേരം ഡാൻസസ് എന്തുവാ? Singular verb. ഒരു കാര്യം മനസ്സിലാക്കണം, ഒത്തിരി പിള്ളേർക്ക് സംശയമുണ്ട്, സിങ്സ് ഡാൻസസ് അതെങ്ങനെയാണ് സിംഗുലർ വെർബ് ആവുന്നത്? അതതിന്റെ നിയമം. എസ് അല്ലെ ഇ എസ് വരുമ്പോൾ അത് സിംഗുലർ വെർബ്, അതായത് ഏകവചന ക്രിയയാണ്. It runs, this works, that goes. നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമുക്ക് മുന്നോട്ട്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ പ്ലൂറൽ വെർബ്, അതായത് ഒന്നിനേക്കാട്ടിലും അധികം പ്ലൂറൽ സബ്ജക്ട് ഉണ്ടെങ്കിൽ പ്ലൂറൽ വെർബ്, അതായത് ബഹുവചന ക്രിയയാണ് ഉപയോഗിക്കുന്നത്. I go, we come, they watch, you do. ഇനി ചില പിള്ളേർക്ക് സംശയം കാണാം, ഐ ഒരാൾ ഒരു വ്യക്തിക്കാണല്ലോ ഉപയോഗിക്കുന്നത്, പിന്നെ അതെങ്ങനെ പ്ലൂറൽ ആകുന്നത്? അന്നേരം english grammar പ്രകാരം I, U ഇത് രണ്ടും പ്ലൂറൽ സബ്ജക്ട്, അതായത് ബഹുവചന വിഷയമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്.
അന്നേരം നിങ്ങൾക്ക് മനസ്സിലായി കാണും സബ്ജക്ട് വേർബ് എഗ്രിമെന്റിന്റെ പ്രാധാന്യം, അതായത് വിഷയവും ക്രിയയും ആയിട്ടുള്ള ബന്ധം. പ്രസന്റ് ടെൻസ് വർത്തമാനകാലത്തിൽ നമ്മൾ I, V, they, U ഇത് പ്ലൂറൽ ആയതുകൊണ്ട് അതിന്റെ കൂടെ ഉപയോഗിക്കുന്ന ക്രിയ go, come, sing, dance. He, she, it, this, that ഇത് സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ അതിന്റെ കൂടെ ഉപയോഗിക്കുന്ന ക്രിയ goes, comes, sings, dances. Habitual action, അതായത് പതിവായി ചെയ്യുന്ന പ്രവൃത്തി. ഞാൻ രാവിലെ നടക്കാൻ പോകുന്നു. I go for a morning walk. അവൻ രാവിലെ നടക്കാൻ പോകുന്നു. He goes for a morning walk. ഹിയുടെ കൂടെ നമ്മൾ എന്താണ് ഉപയോഗിച്ചത്? ഗോസ്. ഐയുടെ കൂടെ ഗോ. I ബഹുവചന വിഷയമാണ്. ഐക്ക് നമ്മൾ ഈഗോ പ്ലൂറൽ എന്നും പറയും. അതുകൊണ്ട് ഐയുടെ കൂടെ ഗോ. He ഒരു ഏകവചനമാണ്, അതുകൊണ്ട് ക്രിയയും ഗോസ് ആ വരുന്നത്. ഗോസ് ക്രിയ ഏകവചനമാണ്. അന്നേരം I go for a morning walk, he goes for a morning walk, she goes for a morning walk. അടുത്ത വാക്യം നമുക്ക് പഠിക്കാം. I read newspaper early in the morning. I read. I യുടെ കൂടെ നമ്മൾ ഉപയോഗിച്ച എന്തുവാ ക്രിയ? Read. She reads newspaper early in the morning. അതായത് ഞാൻ എന്നും അതിരാവിലെ പത്രം വായിക്കും. I read newspaper in the morning. അവൾ എന്നും അതിരാവിലെ പത്രം വായിക്കും. She reads newspaper early in the morning. അടുത്ത വാക്യത്തിലേക്ക് നമുക്ക് പോകാം. I drink milk before going to bed. ഇതെല്ലാം നമ്മൾ പതിവായി ചെയ്യുന്ന കാര്യങ്ങളാണ്. I drink, ഞാൻ കുടിക്കും, ഞാൻ പതിവായി കുടിക്കും. എപ്പോഴാ കുടിക്കുന്നത്? ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ്. I drink milk before going to bed. അന്നേരം ഇതെനിക്കൊരു പതിവാ, ഇതെനിക്കൊരു ശീലമാ. He drinks milk before going to bed. ഹിയുടെ കൂടെ എന്തുവാണ് ഞാൻ ഉപയോഗിച്ചത്? He drinks. ഇനി കുറച്ചുകൂടെ ഉദാഹരണങ്ങൾ നമ്മൾ നോക്കാം. I eat the bread before going to school. സ്കൂളിൽ പോകുന്നതിന് മുൻപ് ഞാൻ എന്നും ബ്രെഡ് കഴിക്കാറുണ്ട്. He eats bread before going to school. അവൻ എന്നും സ്കൂളിൽ പോകുന്നതിന് മുൻപ് എന്ത് ചെയ്യും? ബ്രെഡ് കഴിക്കും. ഇത് ഒരു ശീലം, അതായത് പതിവായി ചെയ്യുന്ന ക്രിയയാണ്. അടുത്തത് I go to school every day.
I go to school every day. She goes to school every day. ഞാൻ എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നു. I go to school every day. She goes to school every day. അതായത് അവൾ ദിവസവും സ്കൂളിൽ പോകുന്നു. ഇതും പതിവായി നടക്കുന്ന ക്രിയയാണ്. എന്നാൽ ഒരു ക്രിയ എന്നും നടക്കണം എന്നില്ല. ആഴ്ചയിൽ ഒരിക്കലാകാം, മാസത്തിൽ ഒരിക്കലാകാം. I watch movie on Sundays. ഞാൻ ഞായറാഴ്ചകളിൽ സിനിമ കാണുന്നു. He watches movie on Sundays. അവൻ ഞായറാഴ്ചകളിൽ സിനിമ കാണുന്നു. ഷീ ആകുമ്പോഴോ she watches movie on Sundays. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് മുന്നോട്ട് പോകാം. ഇനി ഫാക്ട്, അതായത് വസ്തുത. ഞാൻ ഒരു ഡോക്ടറാണ്. അവൾ ഒരു ഡോക്ടറാണ്. I am a doctor. ഞാനൊരു ഡോക്ടറാണ്. She is a doctor. അവൾ ഒരു ഡോക്ടറാണ്. She is a doctor. എനിക്ക് പാൽ ഇഷ്ടമല്ല. ഇനി എല്ലാം ഇഷ്ടമുള്ളത് മാത്രമേ ഫാക്റ്റ് ആകൂ എന്നില്ല. ഇഷ്ടമില്ലാത്തതും യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ്. എനിക്ക് പാൽ ഇഷ്ടമല്ല. I don't like milk. അവൾക്ക് പാൽ ഇഷ്ടമല്ല. She doesn't like milk. അന്നേരം ഷീയുടെ കൂടെ എന്തുവാ ഞാൻ ഉപയോഗിച്ചത്? Doesn't. He doesn't, she doesn't. ഞാനൊരു വീട്ടമ്മയാണ്. I am a home maker. അവൾ ഒരു വീട്ടമ്മയാണ്. She is a home maker. Okay, അന്നേരം ഇതെല്ലാ വാക്യങ്ങളും എന്തുവാ? ഫാക്ട്, അതായത് യാഥാർത്ഥ്യം. വി ആർ സ്റ്റുഡൻസ്. ഞങ്ങൾ വിദ്യാർത്ഥികളാണ്. Fact. I am a student. ഞാനൊരു വിദ്യാർത്ഥിനിയാണ്, അല്ലെ ഞാനൊരു വിദ്യാർത്ഥിയാണ്. ഫാക്ട്, അതായത് യാഥാർത്ഥ്യം. ഒരു കുട്ടി സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെന്ന് പറയുന്നത് ഫാക്റ്റാ. I am unemployed. എനിക്ക് തൊഴിലില്ല. I am unemployed. She's unemployed. അവൾക്ക് തൊഴിലില്ല. അന്നേരം ഒരാൾക്ക് ജോലിയില്ല എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന എന്തുവാ? I am unemployed. My house is near the railway station. എന്റെ വീട് എവിടെയാ? റെയിൽവേ സ്റ്റേഷന്റെ സമീപമാണ്. അന്നേരം അത് പറയാൻ എന്താ ഉപയോഗിക്കുന്നത്? My. My എന്ന് പറഞ്ഞ എന്റെ, ഹൗസ് വീട്, is near means അടുത്ത്, റെയിൽവേ സ്റ്റേഷനിന്റെ അടുത്താണ് എന്റെ വീട്. ഇതെല്ലാം എന്തുവാ? ഫാക്ട്, അതായത് യാഥാർത്ഥ്യം.
അടുത്തത് വർത്തമാനകാലത്തിൽ എന്തെങ്കിലും ചെയ്യാനോ ചെയ്യാതിരിക്കാനോ പറയാൻ, അതായത് what is happening now or at present. Switch on the light, light ഒന്നിടാൻ പറയുക. Stand in the queue, ക്യൂവിൽ നിൽക്കാൻ പറയുക. Keep your shoes outside, shoes പുറത്ത് ഇടാൻ പറയുക. അന്നേരം ഇതെല്ലാം എന്തോ ഇപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പറയുക അല്ലെ ചെയ്യാതിരിക്കാൻ പറയുക, അതിന് നമ്മൾ പ്രസന്റ് ടെൻസിലാണ് അത് ഉപയോഗിക്കുന്നത്. സൈൻ the document, പ്രമാണത്തിൽ ഒപ്പിടാൻ പറയുക. പ്ലീസ് കീപ് സൈലൻസ്, ദയവായി നിശബ്ദത പാലിക്കുക. ഇതെല്ലാം പ്രസന്റ് ടെൻസിലാണ്. അന്നേരം ഒരു കാര്യം മനസ്സിലാക്കണം, പ്രസന്റ് ടെൻസിൽ I N G I N G എന്ന് പറഞ്ഞാൽ തുടർച്ചയായി നടക്കുന്ന ഒരു പ്രവൃത്തിയും പ്രസന്റ് ടെൻസിൽ വരത്തില്ല. ഭൂതകാലത്തിലെ ഒരു ക്രിയയും പ്രസന്റ് ടെൻസിൽ വരത്തില്ല. അതായത് വെന്റ്, ഗോ ഉപയോഗിക്കാം. വെന്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു പ്രവൃത്തിയാണ്. അന്നേരം അതെന്തിൽ വരത്തില്ല? പ്രസന്റ് ടെൻസിൽ വരത്തില്ല. റൈറ്റ് വിത്ത് പെൻസിൽ, ഒരു കുട്ടി പേന വെച്ച് എഴുതുക, ആ കുട്ടിയോട് പറയാ റൈറ്റ് വിത്ത് പെൻസിൽ, അന്നേരം പെൻസിലും കൊണ്ട് എഴുതാൻ പറയുക. ഓക്കെ, അടുത്തതാണ് അടുത്ത റൂളാണ് സാർവത്രികമായ സത്യം, അതായത് universal truth. India is a democratic country. India is a democratic country. India ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. അതുകൊണ്ട് ഇതിന് പറയുന്നത് എന്താ? സാർവത്രികമായ സത്യം അല്ലെങ്കിൽ universal truth. Gold is a precious metal. എങ്ങനെ പറയുന്നത്? Gold is a precious metal. അടുത്തത് മിൽക്ക് കണ്ടെയ്ൻസ് കാൽഷ്യം. പാലിൽ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. മിൽക്ക് കണ്ടെയ്ൻസ്, അടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ contains. So milk contains calcium എന്ന് പറഞ്ഞാൽ പാലിൽ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്റെ ക്ലാസ് പൂർണ്ണമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. So don't forget to like, share and subscribe. Thank you for now.